ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Third Allotment റിസൾട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ Third Allotment റിസൾട്ട് പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, Third Allotment എന്ന് പറയുന്നത് മുഖ്യ അലോട്ട്മെൻറ്റ് ഘട്ടത്തിലെ, അതായത് അലോട്ട്മെൻറ്റിൻ്റെ മെയിൻ ഘട്ടത്തിലെ അവസാന അലോട്ട്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല ടെൻഷൻ ഉണ്ടാവും. ആഗ്രഹിച്ച സ്കൂൾ കിട്ടാത്ത കുട്ടികൾക്കും ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കുമൊക്കെ ഈ ഒരു അലോട്ട്മെൻറ്റും കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊരു പേടിയൊക്കെ ഉണ്ടാവും. അവരോടൊക്കെയാണ് സംസാരിക്കുന്നത്. ഒന്നാമതായിട്ട്, നാളെ അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല, ആഗ്രഹിച്ച നിങ്ങൾക്ക് ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടിയില്ല എന്ന് കരുതുക. ഇപ്പോൾ ഇതുവരെ കിട്ടിയില്ല, തേർഡ് അലോട്ട്മെൻറ്റിനും കിട്ടിയില്ല എന്ന് കരുതുക. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷേ കിട്ടിയില്ല എന്ന് കരുതുക. നിങ്ങൾ അമിതമായിട്ട് നിരാശപ്പെടരുത്. കാരണം അലോട്ട്മെൻറ്റിൻ്റെ പകുതി, ഏതാണ്ട് 60% ഘട്ടം മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ, മുഖ്യ ഘട്ടം മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. ഇനി സപ്ലിമെൻ്ററി ഘട്ടം എന്ന് പറയുന്നൊരു ഘട്ടം വരാറുണ്ട്. ഈ ഘട്ടത്തിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടാറുമുണ്ട്. സോ ഈ Third Allotment കഴിയുന്നതോടുകൂടി അലോട്ട്മെൻറ്റ് അവസാനിച്ചു, ഇനി ഞങ്ങൾക്ക് എവിടെയും അഡ്മിഷൻ കിട്ടില്ല എന്നുള്ള ടെൻഷനോ പേടിയോ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് സപ്ലിമെൻ്ററി ഘട്ടമുണ്ട്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഒന്നാം ഘട്ടമുണ്ട്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രണ്ടാം ഘട്ടമുണ്ട്, ഇതെല്ലാം വരാനുണ്ട്. സോ നിങ്ങൾക്ക് പേടി വേണ്ട, നിങ്ങൾ അമിതമായി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നാളെ കിട്ടിയില്ലെങ്കിൽ അയ്യോ തീർന്നു എന്നൊന്നും കരുതണ്ട. സപ്ലിമെൻ്ററി ഘട്ടം വരാനുണ്ട്. പക്ഷേ കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ഇതിലൊരു പ്രശ്നം. കാരണം സ്കൂളിൽ ക്ലാസ് തുടങ്ങും, നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നൊരു പ്രശ്നം മാത്രമാണ് ഉള്ളത്. പക്ഷേ ഇങ്ങനൊരു അലോട്ട്മെൻറ്റ് കൂടി വരാനുണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൽ വേണം. രണ്ടാമതായിട്ട്, നാളെ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കുന്നു. അപ്പം ഇതുവരെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സ്കൂളിലാണ് അഡ്മിഷൻ ലഭിച്ചത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ടെമ്പററി അഡ്മിഷൻ എടുത്ത് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻ കൊടുത്ത സ്കൂളുകളൊക്കെ ഇനിയും വരാണ്ട്, അല്ലാത്തൊരു സ്കൂളാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. പക്ഷേ എടുക്കണം എന്നുള്ളതുകൊണ്ട് പോയി ടെമ്പററി എടുക്കുകയായിരിക്കും ചെയ്യുക. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റിൽ അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അയ്യോ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളല്ല, ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും മാറരുത്. Third Allotment നിങ്ങൾക്ക് എവിടെയാണോ അലോട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് അവിടെ പോയി നിങ്ങൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ക്യാൻസലായി പോകും. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയാണോ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത് അവിടെ പോയിട്ട് നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. ടെമ്പററി അഡ്മിഷൻ ഒരു പരിപാടിയില്ല, പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കൂളിലേക്കും അലോട്ട്മെൻറ്റ് കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ പല കുട്ടികൾക്കും അവരാഗ്രഹിക്കാത്ത ചില സ്കൂളിലോ കോഴ്സിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അഡ്മിഷൻ കിട്ടുക എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്കിനി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നൊരു ഘട്ടം ഇനി വരാനുണ്ട്. ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് മറ്റ് സ്കൂളുകളിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ അവിടെ ഒരു ലക്ക് ഫാക്ടർ ഉണ്ട്. എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല, കുറേ കുട്ടികൾക്കൊക്കെ ട്രാൻസ്ഫറിലൂടെ അവർക്ക് ആഗ്രഹമുള്ള കോഴ്സിലേക്കോ സ്കൂളിലേക്കൊക്കെ മാറാനുള്ളൊരവസരം ലഭിക്കും. സോ എന്താണോ Third Allotment റിസൾട്ട് ആ സ്കൂളിൽ നിങ്ങൾ മസ്റ്റായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിരിക്കണം. സോ അമിതമായ ടെൻഷനൊന്നും തേർഡ് അലോട്ട്മെൻറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് നോക്കുക. അപ്പോൾ ഇനിയും നിങ്ങളുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്, ഓപ്ഷനുണ്ട് എന്നൊരു ചിന്ത, ഒരു പ്രതീക്ഷ മനസ്സിൽ വേണം. അല്ലാതെ റിസൾട്ട് കണ്ട് പേടിച്ച് ടെൻഷനായി പോകുന്നു വേണ്ട. ഇനിയും നിങ്ങളുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്, പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ടില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും കാണാം. Thank you.